Hi friends, NEWGEN IRONSMITH പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ TEA 2025 IC വെച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയർ ബോർഡിൻ്റെ റിവ്യൂ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ IC വെച്ചിട്ടുള്ള amplifier bord നിങ്ങൾ കൂടുതലായും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇതിൽ നിന്നും വരുന്ന ഓഡിയോ നിങ്ങൾ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാകും. ഫിലിപ്സ് പോലുള്ള കമ്പനികളുടെ മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റത്തിലും CD അല്ലെങ്കിൽ DVD പോലുള്ള ഓഡിയോ സിസ്റ്റത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം ഓഡിയോ ബോർഡാണിത്. ഈ ബോർഡ് ലോക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. 60 രൂപ മുതൽ 70 രൂപയൊക്കെയാണ് ഇതിൻ്റെ വില വരുന്നത്. എന്നാൽ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു പഴയ DVD-യിൽ നിന്നും കിട്ടിയ ബോർഡ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ്. ഇതൊരു ഹയർ എൻഡ് ഓഡിയോ തരുന്ന ആംപ്ലിഫയർ ബോർഡൊന്നുമല്ല. ഇതിൽ നിന്നും നമുക്ക് മീഡിയം ബാസും ട്രിബിളും മാത്രമേ കിട്ടുകയുള്ളൂ. ഓവർ ബാസൊക്കെ കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ ബോർഡ് വാങ്ങേണ്ട കാര്യമില്ല. കാരണം 60-70 രൂപ റേഞ്ചിൽ വരുന്ന ഇത്തരത്തിലുള്ള ബോർഡുകൾ നമുക്ക് സാറ്റലൈറ്റ് സ്പീക്കറൊക്കെ വെച്ച് പാട്ട് കേൾക്കാനായിട്ട് ഉപയോഗിക്കാവുന്ന അത്ര ക്വാളിറ്റിയേ കിട്ടത്തുള്ളൂ. വളരെ സോഫ്റ്റായ മെലഡി സോങ്സ് ഒക്കെ പ്ലേ ചെയ്യാനായിട്ട് ഈ ആഡിയോ ബോർഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ബോർഡുകളിൽ നമ്മൾ ക്വാളിറ്റി അത്രയ്ക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഒരു 2 ഇഞ്ച് നീളവും 1 ഇഞ്ച് വീതിയുമാണ് ഈ ബോർഡിന് സൈസായിട്ട് വരുന്നത്. നമുക്ക് ഏതൊരു ചെറിയ ക്യാബിനറ്റിലും വെച്ച് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ബോർഡാണിത്. ഇത് നമ്മൾ DVD-യിൽ നിന്നും ഇളക്കിയെടുത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ വയറൊക്കെ അതിൽ കണക്റ്റഡ് ആണ്. നമ്മൾ റെക്കമെൻഡ് ആയിട്ടുള്ള വോൾട്ടേജ് കൊടുത്തു കഴിഞ്ഞാൽ അധികം ഹീറ്റൊന്നും ആകാത്ത IC തന്നെയാണിത്. എന്നാലും ഇതിൻ്റെ ICയുടെ മുകളിൽ അവരൊരു ചെറിയൊരു ഹീറ്റ് സിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കണക്ഷൻ ഡീറ്റെയിൽസാണ് ഇതിലുള്ളത്. അവർ കൃത്യമായിട്ടത് മാർക്ക് ചെയ്തിട്ടുണ്ട്. 12 വാൾട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രൗണ്ട് പോസിറ്റീവ് കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 12 വാൾട്ട് 1 ആംബിയർ മുതൽ ഒരു 2 ആംബിയർ വരെ നമുക്കിതിൽ കൊടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ കൂടുതലായാൽ IC complaint ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. മാക്സിമം 12 വാൾട്ട് ഒരു 2 ആംബിയർ വരെ നമ്മൾ കൊടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ബെസ്റ്റ് ഒരു ആഡിയോ ക്ലാരിറ്റി നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. സ്പീക്കർ ലൈനൊക്കെ നമ്മളിവിടെ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇതിൽ ചില കമ്പോണൻസൊക്കെ കേടായിരുന്നു. അത് നമ്മൾ സോൾഡർ ചെയ്ത് റീവയർ ചെയ്തിട്ടുണ്ട്. ഒരു സ്ക്രാപ്പിൽ നിന്നും കിട്ടിയ DVD പൊളിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു ബോർഡായത് കൊണ്ട് തന്നെ ഇതിലെ കമ്പോണൻസൊക്കെ ചിലത് കേടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ റീസോൾഡർ ചെയ്തെടുത്തത്. ബോർഡിൽ കണക്ട് ചെയ്തിരിക്കുന്ന വൈറ്റ് 3 വയറാണ് ഇതിൽ ഓഡിയോ ഇൻപുട്ടായിട്ട് കൊടുക്കേണ്ട പോയിന്റ്. ഇതൊരു സ്റ്റീരിയോ ബോർഡായതുകൊണ്ട് തന്നെ ഒരു ചാനലിന് മാക്സിമം 10 വാട്ട്സ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ സാറ്റലൈറ്റ് സ്പീക്കറൊക്കെ ഇതിൽ കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ആഡിയോ ഔട്ട്പുട്ട് നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്നതാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.